ഒരുപക്ഷെ ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു മനുഷ്യൻ, ഒരു പിതാവ് എന്ന നിലയ്ക്ക് നൌഷാദ് ഖാനായിരിക്കും. ഇന്ത്യൻ താരം സർഫറാസ് ഖാന്റെയും കഴിഞ്ഞ ദിനം രഞ്ജി ട്രോഫി ഫൈനലിൽ വിദർഭയ്ക്കെതിരെ സെഞ്ചുറി നേട്ടത്തിലൂടെ മുംബൈയുടെ രക്ഷകനായ മുഷീർ ഖാന്റെയും പിതാവായ നൌഷാദ് ഖാൻ. ഒരു മാസത്തിന്റെ ഇടവേളയിൽ അദ്ദേഹത്തിന്റെ മക്കൾ ഇന്ത്യൻ ക്രിക്കറ്റിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സർഫറാസ് നമുക്കറിയാം അരങ്ങേറ്റ ടെസ്റ്റിൽ 2 ഫിഫ്റ്റികളുമായിട്ടാണ് കളം നിറഞ്ഞത്. മുഷീർ ഇതാ ഇപ്പോൾ അണ്ടർ-19 ലോകകപ്പിലെ ഫോം ഇതാ രഞ്ജിയിലും തുടരുകയാണ്. കൗമാരതാരം മുഷീർ ഖാൻ അപൂർവമായൊരു റെക്കോർഡാണ് കഴിഞ്ഞ ദിനം രഞ്ജിയിൽ മറികടന്നത്. സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കർ 29 വർഷം മുൻപ് കുറിച്ച നേട്ടമാണ് യുവതാരം ഇപ്പോൾ സ്വന്തം പേരിലാക്കി എഴുതിയിട്ടുള്ളത്. രഞ്ജി ട്രോഫി ഫൈനലിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായിട്ടാണ് 19-കാരൻ മുഷീർ മാറിയത്. സമീപകാലത്തായി മികച്ച ഫോമിൽ തുടരുന്ന മുഷീർ രഞ്ജിയിലും ഇത് ആവർത്തിക്കുകയായിരുന്നു. അഞ്ചാമത്തെ മാത്രം ആഭ്യന്തര മത്സരത്തിൽ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ സെഞ്ചുറിയാണിത്. കലാശപ്പോരിൽ 136 റൺസാണ് ഇന്ത്യൻ ടെസ്റ്റ് ടീം താരം കൂടിയായ സർഫറാസ് ഖാന്റെ സഹോദരൻ കൂടിയായ മുഷീർ നേടിയത്. മത്സരശേഷം റെക്കോർഡ് നേട്ടത്തിൽ, ആ ദിവസത്തെ മത്സരശേഷം റെക്കോർഡ് നേട്ടത്തിൽ വികാര നിർഭരമായിട്ടാണ് അദ്ദേഹം പ്രതികരിച്ചത്. മത്സരം കാണാൻ സച്ചിൻ ടെണ്ടുൽക്കറും എത്തിയിരുന്നു. സച്ചിൻ സാർ ഇവിടെ ഉണ്ടെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. എന്നാൽ ഞാൻ 60 റൺസിൽ ബാറ്റ് ചെയ്യുമ്പോഴാണ് വലിയ സ്ക്രീനിൽ അദ്ദേഹത്തെ ഞാൻ കണ്ടത്. ആ പ്രചോദനത്തോടു കൂടിയാണ് പിന്നീട് ഞാൻ ബാറ്റ് വീശിയത്. എനിക്ക് സച്ചിൻ സാറിനെ ഇംപ്രസ് ചെയ്യണമായിരുന്നു എന്നാണ് മുഷീർ ഖാൻ ഈ സെഞ്ചുറിയെക്കുറിച്ച് അന്നത്തെ മത്സരത്തിന് ശേഷം പറഞ്ഞത്. മുംബൈ ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെയും സീനിയർ താരം ശ്രേയസ് അയ്യരും നൽകിയ പിന്തുണയും മികച്ച പ്രകടനം നടത്താൻ സഹായകരമായെന്ന് അദ്ദേഹം പ്രതികരിക്കുകയുണ്ടായി മത്സരശേഷം. നമുക്കറിയാം 29 വർഷം മുമ്പാണ് സച്ചിൻ ടെണ്ടുൽക്കർ ഇങ്ങനെയൊരു റെക്കോർഡ് കുറിച്ചത്. തന്റെ 21-ാമത്തെ വയസ്സിലായിരുന്നു അന്ന് മുംബൈക്കായി സച്ചിൻ സെഞ്ചുറി നേടിയത്. അതാണ് ഇപ്പോൾ മുഷീർ ഖാൻ തിരുത്തി എഴുതിയത്. മത്സരത്തിൽ 326 പന്തിൽ നിന്നും 10 ഫോർ അടക്കം 136 റൺസാണ് മുഷീർ നേടിയത്. മുഷീറിന്റെ സെഞ്ചുറി മികവിൽ 418 റൺസാണ് മുംബൈ നേടിയത്. മുഷീറിനെ കൂടാതെ ശ്രേയസ് അയ്യർ 95, അജിങ്ക്യ രഹാനെ 73, ഷംസ് മുളാനി 50 എന്നിവരും മുംബൈക്കായി തിളങ്ങുകയുണ്ടായി. ഇതോടെ 538 റൺസിന്റെ വിജയലക്ഷ്യമാണ് അവസാന ദിനം മുംബൈ വിദർഭയ്ക്ക് മുമ്പിൽ വെച്ചിരിക്കുന്നത്. നേരത്തെ അണ്ടർ-19 ലോകകപ്പിലും മുഷീർ ഖാൻ തകർപ്പൻ പ്രകടനം പുറത്തെടുത്തിരുന്നു. അതോടുകൂടിയാണ് മുഷീർ ഖാനെ മുംബൈ രഞ്ജി ടീമിൽ അവരുടെ ടീമിൽ ഉൾപ്പെടുത്തിയത്. രഞ്ജിയിൽ മുഷീറിന്റെ രണ്ടാമത്തെ സെഞ്ചുറിയാണിത്. നേരത്തെ പറഞ്ഞതുപോലെ അഞ്ചാമത്തെ മത്സരത്തിൽ നിന്നും രണ്ടാമത്തെ സെഞ്ചുറി എന്ന് പറയുമ്പോൾ നേരത്തെ അണ്ടർ-19 ലോകകപ്പിൽ ഇന്ത്യക്കായി തിളങ്ങിയതിന് പിന്നാലെയാണ് അദ്ദേഹം ടീമിൽ ഉൾപ്പെട്ടത്. രഞ്ജി ട്രോഫിയിൽ കളിക്കാനിറങ്ങിയ മുഷീർ സെമിയിൽ തമിഴ്നാടിനെതിരെ 55 റൺസ് അടിച്ച് ടീമിന്റെ വിജയത്തിൽ നിർണായക സംഭാവന നൽകിയിരുന്നു. പിന്നീട് ക്വാർട്ടറിലാകട്ടെ ബറോഡയ്ക്കെതിരെ തന്റെ ആദ്യ ഫസ്റ്റ് ക്ലാസ് സെഞ്ചുറി തന്നെ ഡബിൾ സെഞ്ചുറിയാക്കി മാറ്റിയാണ് മുഷീർ ആഘോഷിച്ചത്. 353 പന്തിൽ 203 റൺസാണെന്ന് ക്വാർട്ടറിൽ മുഷീർ നേടിയത്. രണ്ടാം ഇന്നിംഗ്സിൽ 25 പന്തിൽ 33 റൺസും അദ്ദേഹം നേടുകയുണ്ടായി. ഈ സീസണിൽ രഞ്ജി ട്രോഫിയിൽ 3 മത്സരങ്ങളിൽ കളിച്ച അദ്ദേഹം 108.25 ശരാശരിയിൽ 2 സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും അടക്കം 433 റൺസാണ് അടിച്ചെടുത്തത്.
അണ്ടർ-19 ലോകകപ്പിൽ ഇന്ത്യക്കായി 7 കളികളിൽ 60 റൺസ് ശരാശരിയിൽ 98 സ്ട്രൈക്ക് റേറ്റിൽ 390 റൺസ് അടിച്ച മുഷീർ 2 സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും നേടിയിരുന്നു. ടൂർണമെന്റിലെ രണ്ടാമത്തെ ഉയർന്ന റൺ വേട്ടക്കാരനുമായിരുന്നു മുഷീർ. മുഷീർ നൌഷാദ് ഖാൻ എന്ന് പറയുമ്പോൾ ഫെബ്രുവരി 27, 2005-നായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. 2005-ൽ ഉത്തർപ്രദേശിലെ അസംഗഡിലാണ് മുഷീർ ജനിച്ചത്. മുംബൈയിലെ പ്രാന്തപ്രദേശമാണത്. ഉത്തർപ്രദേശിലെ അസംഗഡ് സ്വദേശികളാണ് അദ്ദേഹത്തിന്റെ കുടുംബം. നമുക്കറിയാം, നൌഷാദ് കുട്ടിക്കാലത്ത് ഭൂരിഭാഗവും ആസാദ് മൈതാനത്താണ് അദ്ദേഹം ചെലവഴിച്ചത്. അവിടെ നൌഷാദ് ഖാൻ അദ്ദേഹത്തിന്റെ പിതാവ് അദ്ദേഹത്തിന്റെ പരിശീലകൻ കൂടിയായിരുന്നു. മുഷീറിനേക്കാൾ 8 വയസ്സ് കൂടുതലുള്ള സർഫറാസ് ഖാൻ അവർ ഒപ്പം മുഷീറും ആ സമയത്ത് പരിശീലനത്തിൽ ഏർപ്പെട്ടിരുന്നു. ഇപ്പോഴത്തെ നമുക്കറിയാം, കഴിഞ്ഞ മാസമാണ് ഇംഗ്ലണ്ടിനെതിരെ സർഫറാസ് ടെസ്റ്റിൽ അരങ്ങേറിയത്. ഒരുപാട് നാളത്തെ രഞ്ജി ട്രോഫിയിലെ മികച്ച പ്രകടനങ്ങളുടെ പുറത്ത് അദ്ദേഹത്തെ ഇന്നെടുക്കും നാളെ ടീമിലെടുക്കും എന്നുള്ള ചർച്ചകൾ ആ സമയത്തുണ്ടായിരുന്നു. അവസാനം അദ്ദേഹം ഇന്ത്യൻ ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയതോടെ കിട്ടിയ അവസരം ആദ്യ ടെസ്റ്റിൽ തന്നെ 2 അർദ്ധ സെഞ്ചുറികളുമായി മിന്നിക്കുകയായിരുന്നു. ഇപ്പോൾ ഇതാ സർഫറാസിന്റെ അനുജൻ മുഷീർ ഖാൻ, കൗമാര താരം, ഇപ്പോൾ രഞ്ജി ട്രോഫിയിൽ സെഞ്ചുറിയുമായി തിളങ്ങി നിൽക്കുകയാണ്. രഞ്ജി ട്രോഫിയുടെ ഫൈനലിൽ സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡ് തിരുത്തിക്കുറിച്ച സെഞ്ചുറിയുമായി തിളങ്ങിയിരിക്കുകയാണ്. തീർച്ചയായും ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും സന്തോഷിക്കുന്ന പിതാവ് നൌഷാദ് ഖാൻ തന്നെയായിരിക്കും.